ഇനി അങ്ങോട്ടെല്ലാം നല്ല
പോയടേ,
ഏ,
മഴയൊക്കെ പോയത്.
ഞാൻ എടുത്തില്ല.
മഴ പോയാ?
വല വല.
മഴ.
മഴ, ആ മഴ പോയി.
വല ഞാൻ എടുത്തു.
അടുത്ത വെയിലായി.
മിണ്ടാണ്ടിരിക്കേ.
നമ്മുടെ സൈഡിൽ നല്ല അടിപൊളി വ്യൂ കാണാം.
ആ ശരിയാ, ഹായ്.
നല്ല സൂപ്പർ ഒരു വീട്.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആദ്യമേ പറഞ്ഞു വെച്ചിട്ട് പോവാം. ഇത് കാണുന്ന കാഴ്ച ഞങ്ങൾ പറഞ്ഞു പറഞ്ഞു പോവാം.
നമ്മളെല്ലാം മുമ്പേ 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 കണ്ടിട്ട് പോവാണ്. നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരുന്നതാണ്.
ഈ വീട്, ഈ സൈഡിലത്തെ വീട് കണ്ടോ? നിങ്ങൾ പോയ ഈ ഒരു വീട് കണ്ടില്ലായിരുന്നോ?
ആ കണ്ട്.
ആ,
ഒരു സൈഡില് വെള്ളമുണ്ട്.
ഫേസ്ബുക്കിലുണ്ടായിരുന്നോ?
എന്താ ഫേസ്ബുക്കിൽ ആണോ?
ഫേസ്ബുക്കിലുണ്ടായിരുന്നു വീട്. ആ വീടിനെ കുറിച്ച് ഫേസ്ബുക്കിലുണ്ടായിരുന്നു.
ആ, നമ്മള് കുറച്ച് മുമ്പ് കണ്ട വീഡിയോ
ആ ആ ആ,
ഫേസ്ബുക്കിലുണ്ടാകുന്നതാണ് കുഞ്ഞുമോളുടെ റിപ്പോർട്ടിംഗ് ആണ്.
ഫേസ്ബുക്കിലുണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു. റോഡിൽ വന്നിട്ട് ആ പെണ്ണ് നടന്ന് കയറി പോയി ആ വീടിനെ കുറിച്ചെല്ലാം പറയുന്നതൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ.
ബർഗർ.
കടയുണ്ട്.
വ്ളോഗർ ജെസ്സിയോടൊപ്പം.
ഓവർ.
അതിനേക്കാൾ ഇവിടെ പിടപ്പൊരു സാധനമുണ്ട്, ഇങ്ങനെ പടച്ച് പടച്ച് നിൽക്കുന്നവരുണ്ട് അവിടെ.
പുറകില്.
കൈ വെട്ടുന്നോ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ വയ്യ.
അല്ല, രണ്ടുപേരോട് ഇല്ലാത്തോണ്ട് അടിയില്ല.
അതാണ് വഴക്കില്ല വണ്ടിക്കകത്ത്.
ഇവിടെ സൈലന്റ്. ഞങ്ങൾക്ക് ഉറക്കം വരുത്താൻ എത്തില്ലെന്നുള്ളൊരു വിഷമം.
സൈലന്റ്. ഇവിടെ അത് തന്നെ
ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ലിപ് ബാം ഒക്കെ കൊടുത്താൽ മതി.
ചുണ്ടി പുരട്ടാ ലിബാം.
ആളെ വിചാരം ലിപ്സ്റ്റിക്കാന്നും പറഞ്ഞാ ഇടുന്നത് കേട്ടോ.
നമ്മക്കിവിടെ തുപ്പലേ ഉള്ളു കേട്ടോ. ദിലീപാമിന്റെ കാര്യം പറയുമ്പോഴാ ഒന്ന് തുപ്പല് തൊട്ടണമെന്ന് ആലോചിക്കും. അപ്പോഴേ നാക്കുണ്ടെന്ന് തുപ്പല് വരട്ടും. ഇടയ്ക്കിടയ്ക്ക് പറയണം കേട്ടോ, അപ്പോഴേ ഞങ്ങൾ ഓർക്കത്തുള്ളൂ. ഈ തുപ്പൽ വരട്ടെ അപ്പോഴാ ആലോചിക്കും.
വലിയൊരു പാട്ട് ലോറി വരുന്നുണ്ട്.
അളിയാ ചവിട്ടി വാളിയാ ഒരു വണ്ടി ഉണ്ട് കേട്ടോ. ആ ഇല്ല, നിങ്ങളൊരു ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വന്നോ വന്നോ, റോഡ് ക്ലിയർ ആയിട്ടുണ്ട്.
കുഴപ്പമില്ല.
കളിയാ.
ഇതാ സൈഡിൽ വീണ്ടും നല്ല സൂപ്പർ ഒരു വീട് കാണുന്നുണ്ട്.
അവിടെ വണ്ടിയൊന്നും ഇല്ലായിരുന്നെന്ന് വലുത്.
ആ അല്ല, അത് അപ്പോഴത്തേക്ക് പോയാ പാസ് ചെയ്ത് പോയളിയാ.
വണ്ടിയെ വേറെ ഒന്നിച്ച് പോവാനായിട്ട് വണ്ടിയൊന്നും ഇല്ലായിരുന്നോന്ന് വലുത്.
ഭയങ്കര മുമ്പില്.
എവിടുന്നല്ലേ കേക്കുന്നില്ലേ?
അയ്യോ, സ്പീഡ് ക്യാമറ ഉണ്ട്.
ഏ
വണ്ടിയെ ഒന്നും ഇല്ലായിരുന്നോന്ന് വലുത്.
ഒന്നിച്ച് പോയാ ശരി.
ആ
അവിടെ വണ്ടി വേറെ ഒന്നും ഇല്ല, ആരുടെ എല്ലാം ഉള്ളത്?
സ്പീഡ് ക്യാമറ അടുത്തുണ്ട്.
പിന്നെ അവന്മാർക്ക് വാടകയും കൊടുത്ത് വേറെയുള്ള വണ്ടി നമ്മളെടുത്ത് പോകുന്ന എങ്ങനെ?
Speed camera.
Speed camera ഉണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് കുറച്ച്
ആ ഒരു MVD ക്യാമറയുണ്ട്.
എത്തി എത്തി എത്തി
ഇനി എല്ലാം പറഞ്ഞു കൊടുത്തത് അപ്പൊ സ്പീഡ് കുറച്ച്.
നമ്മളെല്ലാം പറഞ്ഞു തരുന്നതാണ്. നിങ്ങളത് നോക്കി വന്നാൽ
നിങ്ങളുടെ വണ്ടി കാണുന്നില്ലല്ലേ?
അവരെ കണ്ടതേ ഇല്ല കേട്ടോ.
അതാ നിങ്ങളെ കാണാനില്ല, നിങ്ങളെ ഏറ്റവും പുറകെ കിടക്കുവാ.
ഒരു തേരി ഒരു വളവുണ്ട്.
ഞാൻ പതുക്കെ പോയാൽ കൊല്ലം ബീച്ചിൽ പോവാണ്.
കൊല്ലം ബീച്ചിൽ പോവാ.
ഞങ്ങള് കൊല്ലം ബീച്ചിൽ പോവാ.
നിങ്ങൾ കൊല്ലം ബീച്ചിൽ പോവാണോ? ഞങ്ങള് വണ്ടർലേ പോവാ, ഞങ്ങള് വണ്ടർലേ പോവാ.
ആ.
അയ്യേ, വിമാനം പെട്ടുപോയി.
വെള്ളമുണ്ടോ അവിടെ? വെള്ളമുണ്ടോ ഉണ്ടല്ലേ?
ഇവിടെ ഇഷ്ടം പോലെ വെള്ളം. നമ്മൾ സ്വിമ്മിംഗ് പൂളൊക്കെ കിടന്ന് നീന്തി തുടിക്കുക.
നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്ക്, ലൈവായിട്ട് കാണാം.
മീനില്ല, സ്വിമ്മിംഗ് പൂളില് മീനില്ല.
സ്വിമ്മിംഗ് പൂളിൽ മീനിട്ട് നമ്മളെ കൊത്തത്തില്ലേ? ആരെങ്കിലും കൊണ്ടിടുവോ?
ഓ, തിര അടിച്ചു വരുന്ന ഈ ഒരു സൂപ്പർ, നല്ല സൂപ്പർ സ്വിമ്മിംഗ് പൂൾ തിരയൊക്കെ അടിച്ചു വരുന്നത്. ഓ അയ്യോ, ഉമ്മി തള്ളി അങ്ങിട്ട്.
അമ്മേ,
ഇതോ മോമനൊക്കെ ഇതോ കൊണ്ടുപോണു തിര.
മോമൂനെ അങ്ങനെ കേറ്റു അമ്മേ. മോമൂനെ അവിടെ വെള്ളത്തിൽ കിടക്കുന്നു.
മോമോയെ വിതായ നമ്മൾ പോകും. മോമോയെ വിതായ ഏൽപ്പിച്ച് നമ്മൾ പോകും.
മോമോനെ ഒരു ചെറിയ വെള്ളത്തിൽ കിടത്തിയേക്കുവാ.
മോമൂനെ ഒരു മറ്റേനകത്ത് കിടക്കണ്. മറ്റേ സാധനം ഇല്ലേ, എന്തോ ഒരു പേരതിന്റെ, ആ ഒരു റൗണ്ടിലുള്ള അതിനകത്ത് കിടക്കുന്നു മോമു.
ആ, അത് തന്നെ, അത് തന്നെ സംഭവം, അത് തന്നെ. അതാണ്
ആ ആ ആ ആ കുറച്ച് തള്ളു, കുറച്ച് തള്ളു.
കൊറേശ്ശെ തള്ള.
തള്ളാൻ ഞങ്ങൾ തള്ളൂലല്ലോ.
നമ്മളെ കാര്യം പറയല്ലേ,
ആ ആ ആ.
നമ്മൾ സത്യം പറയാണ്. ഓ, ഇങ്ങനെ പിടിച്ച് കേറുവാ.
ഓ, നല്ലൊരു കാഴ്ചയുണ്ട് ഇപ്പുറത്ത്.
Wow, wow, wow.
വലത് സൈഡിൽ Super കാഴ്ചയുണ്ട്.
നല്ലൊരു കാഴ്ചയായിരുന്നു. ഇപ്പൊ നല്ലൊരു കാഴ്ച ഞങ്ങൾ കണ്ടേനായിരുന്നു. ഒരു ബൈക്കുകാരൻ പേസ്റ്റ് ആയതിനിപ്പോ.
ആ
അയ്യോ, രണ്ടെണ്ണം ഒന്നിച്ച്. അയ്യോ റബ്ബേ.
ചമ്മോ,
നീ വെറുതെ പേടിപ്പിക്കാതിരിയടി.
എനിക്കും പേടിയാവുന്നു.
അവൻ തേരി കയറി വരുമല്ലയോ.
തമിഴ്നാട്ടിലൊക്കെ പോയാൽ മതിയായിരുന്നല്ലേ? കുറെ
കാണുമ്പോ ഇപ്പുറത്തെ നല്ല കാഴ്ച.
എന്താ
കൊടൈക്കനാലിൽ പോയാ മതിയായിരുന്നു.
ആദ്യമായിരുന്നു ഇത്രയും ദൂരം പോയോ? എല്ലാം കണക്കാ.
നേരെ തമിഴ്നാട് നല്ല കാഴ്ചകൾ പേരക്കൊക്കെ
വയറ് വിളവി.
മണ്ണാങ്കട്ടയില്ല.
അത് ഗവി പോണായിരുന്നു, ഗവിയില്.
അളിയാ, ജെസ്സിക്കാണെങ്കിൽ ഒരു മറ്റേ എല്ലാതും മേടിച്ചു കൊടുക്കായിരുന്നു അന്നത്തെ വയറിളവിയ സാധനം.
അയ്യോ ജെസ്സി, അതെ, അത് ജെസ്സി മേടിച്ച് തിന്ന സാധനമൊന്നുമല്ല കേട്ടാ.
അപ്പൊ എളുപ്പം തിരിച്ചു വരാറുണ്ട്.
ജെസ്സി ഇന്ന് ശ്രദ്ധിച്ചതേ ഇല്ല.
എന്തുവായിരുന്നു? എന്തോ സാധനം, എന്തോ പാനിപ്പൂരി.
പാനിപ്പൂരി,
മൂന്നാറ്.
പാനിപ്പൂരി ഒന്നും അല്ലേ, പാഷൻ ഫ്രൂട്ട് ആയിരുന്നു.
പാനിപ്പൂരി അല്ല, നിങ്ങള് മാങ്ങയും മാങ്ങയുടെ വെള്ളവും കാട്ടുനെല്ലിക്ക അതിന്റെ വെള്ളം, ഓ ചോളം, എന്തൊക്കെയാ തിന്നേ.
പാഷൻ ഫ്രൂട്ട് കുടിക്കുന്നത്.
ചോളം ഞാൻ തിന്നില്ല, പാനിപ്പൂരി തിന്നില്ല,
പാഷൻ ഫ്രൂട്ട് നല്ല സാധനം.
Passion fruit, Maggi bread roast, ആ മാഗി ബ്രെഡ് റോസ്റ്റ്, ഇതെല്ലാം ഒന്നിച്ച് നേരം വെളുത്ത് ഒരു 8-9 മണിയായപ്പോ തിന്ന് തീർത്ത്.
ചോളം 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 ചോളം.
അതാ ഇതെല്ലാം ഒന്നിച്ച് രാവിലെ ഒരു 8-9 മണിയായപ്പോ ഇത്രയും സാധനങ്ങൾ തിന്ന്.
ചോളം ഞാൻ തിന്നില്ല.
പിന്നെ ഛർദിക്കാതിരിക്കോ?
പിന്നീട് ഞാൻ പാനിപ്പൂരി തിന്നുന്നില്ല.
എന്നിട്ട് ബാക്കിയുള്ളവരെ പാനിപൂരിയെ കുറ്റം പറയുക.
ആ പാനിപ്പൂരിയെ പറഞ്ഞപ്പോ എന്തൊരു വിഷമം വളർത്തവന്.
ഞാൻ പാനിപൂരി തിന്നില്ല.
ഷിഹാന ഷിഹാന അങ്ങനെ ഇന്നാരായിട്ട് പാനിപൂരി കുറ്റം പറഞ്ഞ്.
ഞാൻ ആ വിമാനം എന്തോ പറയണോ?
ആ പറ, ഇമാനെ പറയൂ.
ഒന്നും അല്ലെന്ന് എനിക്കറിയാം.
അല്ലേ?
എവിടോ വെച്ചിട്ടുണ്ട്.
കാർ എവിടോ വെച്ചിട്ടുണ്ട്.
കാർ എവിടെ വെച്ചിട്ടുണ്ടോ? നിങ്ങൾ
കാണും എവിടെ?
നിങ്ങൾ ഇതുവരെ ഞങ്ങളെ കാറ് കണ്ടോ?
ഇല്ല.
ആ, അതാണ് പറഞ്ഞത്, ഞങ്ങള് വണ്ടർല എത്തി. നിങ്ങൾ ഇതുവരെ വണ്ടർല എത്തിയില്ല.
ആ, അച്ഛനെ പോലീസുകാർ പിടിച്ച് മാറിയിരുന്നോ?
പിടിച്ചോ.
അയ്യോ.
നിങ്ങളുടെ ഫ്രണ്ടിലൊരു ക്യാമറ, ഇത് പോലീസുകാരുണ്ട്, ശ്രദ്ധിച്ചു വരണം, ശ്രദ്ധിച്ചു വരണം.
പോലീസുകാരുണ്ട്, പോലീസുകാരുണ്ട്. ബെൽറ്റൊക്കെ ഇട്ടോ, ബെൽറ്റ് ഇടാനുള്ളവർ ബെൽറ്റ് ഇട്ടോ.
ഹെൽമെറ്റ് വെക്കാനുള്ള ഹെൽമെറ്റ് വെച്ചോളണം.
കാറിൽ ഹെൽമെറ്റ് വയ്ക്കുന്നത് നല്ലതാണ്. Police checking.
ഞാനിപ്പോ കട്ട് ചെയ്യും. ഒരാളിവിടെ നിന്ന് ഭീഷണി മുഴക്കട്ടോ. നിങ്ങള് വണ്ടർലായായോണ്ട് ഞങ്ങൾ കട്ട് ചെയ്യും.
എന്നാ കട്ട് ചെയ്തോ, ഞങ്ങളിവിടെ വണ്ടർല എത്തിക്കട്ടെ.
ആ, നിങ്ങള് ഞങ്ങള് നിനക്ക് വണ്ടർലയിലെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ കട്ട് ചെയ്യാതിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും അറിയാൻ പറ്റത്തില്ല.
വണ്ടർലായ കാര്യം അറിയാമെന്ന്.
വണ്ടർലയിലെ കാര്യം ഒന്നും അറിയാൻ പറ്റത്തില്ല കട്ട് ചെയ്താ.
വണ്ടർലയിൽ പോലീസൊക്കെ ചെക്ക് ചെയ്യുന്നല്ലേ മീ?
ആ, എന്നാ വീഡിയോ കോൾ ചെയ്താ പോരെ കാണിച്ചു തരാന്.
ഇല്ല ഇല്ല, വണ്ടർല നമ്മളെ
വീഡിയോ കോൾ ചെയ്യാൻ ഒക്കത്തില്ലടോ.
ഇത് കാറിലെ
വീഡിയോ വെള്ളം തെറിക്കും, വീഡിയോ കോൾ വിളിച്ചാൽ വെള്ളം തെറിക്കും.
അതല്ല, അല്ല, ഫോൺ അവിടെ വെച്ചേക്കുവല്ലേടി മന.
നിന്റെ അമ്മാവ് അങ്കമാലിയിലെ പ്രധാനമന്ത്രി അല്ലയോ?
ആ, അതാണ് എന്റെ മാമ, എന്റെ മാമ.
എന്തുവാ?
ആ,
അങ്കമാലി ഇപ്പൊ എത്തും.
അങ്കമാലി ഇപ്പൊ എത്തും.
അങ്കമാലി പ്രധാനമന്ത്രി നോക്കി.
പോണ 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 വഴിക്ക് നമുക്കൊന്ന് കണ്ടിട്ട് പോവാ.
ഫോട്ടോ ഇരിക്കുന്നത് അങ്കമാലി പ്രധാനമന്ത്രിയുടെ.
ആ.
പൊന്നെ മോമോയെ, മോമോനെ അങ്ങനെ കിടത്തുന്നറിയാമോ?
ഈ പള്ളി നമ്മൾ കയറിയിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
അറിയാൻ വയ്യ.
അല്ല, അന്ന്
ഇവിടെ അല്ല.
നിന്നെ ഏൽപ്പിക്കൂടി.
മോമോ സുഖമായിട്ട് കിടന്നു.
ഉമ്മറെ അത്തായം കൊണ്ട് അത്തായം അജ്ജനുണ്ടാക്കാൻ പോയപ്പോഴാണ് തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്.
ആ ഹാ ഹാ.
നിസ്കരിക്കാൻ.
നമ്മൾ.